എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനിൽ നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരു ജയന്തി ദിനാഘോഷവും പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണവും സെപ്റ്റംബർ ഏഴിന് നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. യൂണിയന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ശാഖകളിൽ നിന്നും പതിനായിരക്കണക്കിന് ശ്രീനാരായണീയർ അണിനിരക്കുന്ന സംയുക്ത ചതയ ഘോഷയാത്ര നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കും.
എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനിൽ നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരു ജയന്തി ദിനാഘോഷവും പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ സമർപ്പണവും സെപ്റ്റംബർ ഏഴിന് നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Mannar S N D P യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രൗഢഗംഭീരവും ഭക്തി നിർഭരവുമായ ചടങ്ങുകളോടുകൂടി നടത്തുവാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം അഞ്ച് വർഷക്കാലമാകുന്നു Mannar S N D P union രൂപീകൃതമായിട്ട്. സ്വന്തമായിട്ട് ഓഫീസ് കെട്ടിടങ്ങളൊന്നുമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന Mannar S N D P union സ്വന്തമായി വസ്തു സമ്പാദിക്കുന്നതിനും കഴിഞ്ഞ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് യൂണിയന്റെ ഒരു ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നതിനെപ്പറ്റി ആലോചിച്ച് വളരെ റെക്കോർഡ് വേഗത്തിൽ ഏഴ് ദിവ ഏഴ് മാസം കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ കെട്ടിടം സമർപ്പിക്കുകയാണ്. ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി മാന്നാർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഞങ്ങളുടെ പ്രഥമ യൂണിയൻ ചെയർമാനായിരുന്ന ദിവംഗതനായ ഡോക്ടർ എം ഡി വിജയകുമാറിന്റെ നാമധേയത്തിലുള്ള നഗറിൽ ഒരു ബഹുനില പന്തലിൽ ഏകദേശം ഇരുപതിനായിരത്തിൽ പരം സ്ക്വയർ ഫീറ്റ് പന്തലിലുള്ള അവിടെ വെച്ച് മഹാസമ്മേളനം, തിരുചതയ മഹാസമ്മേളനം കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർകൾ നിർവഹിക്കും. നായർ സമാജം സ്കൂളിൽ നിന്നും ഇരുപത്തിയെട്ട് ശാഖകളുടെയും നേതൃത്വത്തിൽ സംയുക്ത ചതയ ഘോഷയാത്ര നടത്തുക. മാന്നാർ നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ ശ്രീ ധർമാനന്ദ ഗുരു ധർമാനന്ദ നഗർ എന്ന് നാമകരണം ചെയ്തുകൊണ്ട് അവിടെ നിന്നും ഘോഷയാത്ര ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ നിർവഹിക്കുകയാണ്.
സെപ്റ്റംബർ ഏഴിനാണ് ഗുരു ജയന്തി ദിന ആഘോഷവും ഓഫീസ് കെട്ടിടത്തിന്റെ സമുച്ചയ സമർപ്പണ ചടങ്ങുമൊക്കെ നടക്കുന്നത്. യൂണിയന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ശാഖകളിൽ നിന്നും പതിനായിരക്കണക്കിന് ശ്രീനാരായണീയർ സംയുക്ത ചതയ ഘോഷയാത്രയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വൈകിട്ട് മൂന്നിന് നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. ഗുരു ധർമാനന്ദജി നഗർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് ഘോഷയാത്രയുടെ ഉദ്ഘാടനവും പതാക കൈമാറലും നിർവഹിക്കും.
Union chairman K M Harilal അധ്യക്ഷനാകും. മാന്നാർ യൂണിയൻ പ്രഥമ ചെയർമാന്റെ നാമധേയത്തിലുള്ള ഡോക്ടർ എം പി വിജയകുമാർ നഗറായ ഗ്രാമപഞ്ചായത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ തയ്യാറാക്കിയിരിക്കുന്ന ബഹുനില പന്തലിൽ ഘോഷയാത്ര സമാപിക്കും. സമാപന സമ്മേളന വേദിയിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആലപ്പുഴ സ്വരജയ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഓൾഡ് is gold എന്ന ഗാനമേള നടക്കും. മൂന്ന് മുപ്പതിന് മാന്നാർ എസ് എൻ ഡി പി യൂണിയന്റെ തിരിഞ്ഞുനോട്ടം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. വൈകിട്ട് നാലിന് ശ്രീനാരായണ ഗുരുജയന്തി മഹാസമ്മേളനവും യൂണിയനു വേണ്ടി പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടക്കും. S N Trust board member Preethi Natesan ഭദ്രദീപം പ്രകാശിപ്പിക്കും. ജയന്തി സമ്മേളനം കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. Mannar S N D P union office സമുച്ചയത്തിന്റെ സമർപ്പണം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ജനറൽ സെക്രട്ടറി പദത്തിൽ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന വെള്ളാപ്പള്ളി നടേശന് മാന്നാർ യൂണിയന്റെ ആദരവായി പുതിയതായി നിർമ്മിച്ച ശീതീകരിച്ച വെള്ളാപ്പള്ളി നടേശൻ ഹാളിന്റെ സമർപ്പണം സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിക്കും. ഗുരുദേവ ദർശന പ്രചാരണത്തിന് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ എം എം ബഷീറിന്റെ നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മാന്നാറിലെ പത്രപ്രവർത്തക രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിട്ട സജു ഭാസ്കർ, ജെയിംസ് ചക്കാലയിൽ, സനൽകുമാർ പണിക്കർ, പി എം ലത്തീഫ്, ഡൊമിനിക് ജോസഫ്, ഇക്ബാൽ അർച്ചന എന്നിവർക്കുള്ള പുരസ്കാര സമർപ്പണവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. കഴിഞ്ഞ രണ്ടു വർഷമായി Mannar S N D P union നടപ്പാക്കി വരുന്ന വെള്ളാപ്പള്ളി നടേശൻ കനിവ് പദ്ധതി പ്രകാരം വിവിധ ശാഖകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ് കുടുംബാംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായ വിതരണം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിക്കും. വിപുലമായ പരിപാടികൾ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. Union chairman K M Harilal, convener Anil P Sreerangam, joint convener Pushpa Sasikumar, administrative committee അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമരത്തിൽ, T K Anilkumar, Rajendra Prasad Amrita, P B Sooraj, Aneesh P Chenkara, youth movement union secretary Binuraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.